നമസ്കാരം. ഡാ മോനെ ഞരമ്പാ, ഇങ്ങ് വാ, ഇങ്ങ് വാ. നീ ഇന്നലെ ആ നടി റോഷ്ന നിന്നെക്കുറിച്ചൊരു പരാതി പറഞ്ഞപ്പോ ആ മാതൃഭൂമി ന്യൂസിൽ നീ എന്താ മറുപടി പറഞ്ഞേ?
അതായത് റോഷ്ന എന്ന നടി ഇപ്പോൾ താങ്കൾക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് താങ്കൾ കേട്ടിരുന്നോ ഈ പ്രശ്നം, അറിഞ്ഞിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, അറിഞ്ഞില്ല അറിഞ്ഞില്ല.
അതായത് താങ്കളിൽ നിന്നൊരു ദുരനുഭവം ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ഈ കുന്നംകുളത്തിനടുത്തെത്തിയപ്പോൾ ഒരു KSRTC bus പിന്നാലെ വന്ന് തുടരെ ഹോൺ അടിച്ചു, ഇവർക്ക് സൈഡ് കൊടുക്കാൻ ആ സമയം സാധിച്ചിരുന്നില്ല. അതിനുശേഷം ഓവർടേക്ക് പോയി, വലിയ സ്പീഡിലായിരുന്നു പോയത്.
അതാണ് അതാ.
താങ്കൾ അവരെ പൊതുസ്ഥലത്ത് നടു റോഡിൽ ബസ് നിർത്തിയിട്ട് തിരികെ വന്ന് അവരെ അസഭ്യം പറഞ്ഞു എന്നാണ് അവർ ആരോപിക്കുന്നത്.
ഓ, ഞാൻ തൃശ്ശൂർ വണ്ടിയാണ് ഓടുന്നത്, കുന്നംകുളം വരെ പോവില്ല തൃശ്ശൂർ വണ്ടി.
അയ്യോ തന്നെ, നിനക്ക് തൃശ്ശൂർ വരെ ഓടേണ്ടതുള്ളൂ, കുന്നംകുളം പോകേണ്ടതില്ല. ആ രീതിയിലൊരു ട്രോളൊക്കെ നീ ഇന്നലെ സംഘികളെ കൊണ്ട് ഇറക്കി അങ്ങ് ആഘോഷിച്ചിരിക്കുകയായിരുന്നു അല്ലേ? ഇപ്പോ അതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള വിവരം പുറത്തു വന്നിട്ടുണ്ട്. നീ ഒരു ഞരമ്പ് മാത്രമല്ല, കഞ്ചാവും നുണയനും കൂടിയാണെന്ന് ബോധ്യപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ടാക്കുകയാണ്. അതായത് റോഷ്ന ഇന്നലെ ചോദിച്ച ചോദ്യത്തിന് നീ ആധികാരികമായി പറഞ്ഞ മറുപടി, മാഡം ഞാൻ തൃശ്ശൂർ വരെ പോവുള്ളൂ, കുന്നംകുളം വരെ എനിക്ക് പോവേണ്ട കാര്യമില്ല എന്നല്ലേ? പക്ഷെ എന്തായിരുന്നു വസ്തുത? ദേ ആ ഡ്യൂട്ടി ചാർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതായത് 2023 ജൂൺ 18-നാണ് ഇന്നലെ നടി റോഷ്ന പറഞ്ഞ സംഭവവികാസം. ആ സംഭവവികാസവുമായി ബന്ധപ്പെട്ട് ആ ഡ്യൂട്ടി ബുക്കും അതിന്റെ റെക്കോർഡ്സ് എല്ലാം പുറത്തു വന്നിട്ടുണ്ട്. അതായത് 2018 ജൂൺ 19-ാം തീയതി RPE 492 എന്ന സൂപ്പർ ഫാസ്റ്റ്, ഏത് ബസ്? ഇന്നലെ റോഷ്ന തന്റെ ഫേസ്ബുക്കിൽ പങ്കുവച്ച അതേ ബസ് അന്നത്തെ ഷിഫ്റ്റ്, അതായത് 116-ാം നമ്പർ ഡ്യൂട്ടി ആയിട്ട് ആരാണ് ഓടിച്ചതെന്നറിയോ? സംഘികളുടെ പൊന്നോമന ഞരമ്പപുത്രൻ യദു തന്നെയാണ്. അതിനെ സംബന്ധിച്ചുള്ള ആ രേഖകളാണ് നിങ്ങൾ കാണുന്നത്. ഒപ്പിട്ട് അദ്ദേഹം തന്നെ കൈപ്പറ്റി തിരുവനന്തപുരത്ത് നിന്ന് വഴിക്കടവ് പോയ RPE 492 എന്ന സൂപ്പർ ഫാസ്റ്റ് ബസ് അത് കുന്നംകുളം വഴി പെരിന്തൽമണ്ണ വഴി നേരെ വഴിക്കടവിലെത്തുകയായിരുന്നു. അതിനുശേഷം ജൂൺ 19-ാം തീയതി, അതായത് റോഷ്ന ആക്ഷേപം ഉന്നയിച്ച ദിവസം, ആ ദിവസം ഉച്ചയ്ക്ക് 2:15 വഴിക്കടവിൽ നിന്ന് ഇദ്ദേഹം പെരിന്തൽമണ്ണ വഴി കുന്നംകുളത്ത് നിന്ന് തൃശ്ശൂർ എത്തിയിരിക്കുന്നത് 2:45-നാണ്. അപ്പോ സമയവും ഈ പറഞ്ഞ വാക്ക് തർക്കം ഉണ്ടായിരിക്കുന്നത് ഏകദേശം ഇനി നടന്നിട്ടുണ്ടോ എന്ന് അറിഞ്ഞാൽ മതി. ഒരു കാര്യം പറയാലോ, നടന്നിട്ടുണ്ടോ എന്ന് ചിലർക്ക് ഇനിയും സംശയമുണ്ടാകും. കാര്യം ഇത്രയും നേരം കുന്നംകുളം വരെ പോകാത്ത യദു ഇപ്പോ കുന്നംകുളം വഴി പോയിട്ടുണ്ടെന്ന് തെളിവുകൾ തെളിയിച്ചിട്ടുണ്ട്. അപ്പോ ഇനിയിപ്പോ ന്യായീകരിക്കാൻ പോകുന്നത് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് കൃത്രിമമായി പറയുകയാണ്. കാര്യം അവർ അന്ന് ഫോട്ടോ എടുത്ത സമയം വെച്ച് കൃത്യമായി അതിനെ സംബന്ധിച്ച് നോക്കിയപ്പോൾ, അല്ലെങ്കിൽ വെരിഫൈ ചെയ്ത് നോക്കിയപ്പോൾ ബോധ്യപ്പെട്ടൊരു കാര്യം, 2:15-നാണ് ആ ഫോട്ടോ എടുത്തിട്ടുള്ളതാണ്. 2:45-ന് ഈ വണ്ടി തൃശ്ശൂർ എത്തിയിട്ടുണ്ട്. അപ്പോ ഈ പറയുന്ന കാര്യത്തിൽ വസ്തുതയുണ്ടെന്ന് ഏറെക്കുറെ ബോധ്യപ്പെടുകയാണ്. പിന്നെ നല്ലൊരു പെവേർട്ടായിട്ടുള്ള, അല്ലെങ്കിൽ സ്ത്രീകളെ അധിക്ഷേപിക്കുന്ന, സ്ത്രീകളോട് ഒരു അംശം പോലും മര്യാദയില്ലാത്ത ഈ ഞരമ്പൻ ഇത് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും സംശയം ഇല്ലാതെ ഉണ്ടെങ്കിൽ അത് ഇവിടുത്തെ സംഘികൾക്കും കുറച്ച് കോൺഗ്രസ്സുകാർക്കും ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവർക്കും ബോധ്യപ്പെടുകയാണ്. ഇത്രയും നാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങളും പരസ്പര വിരുദ്ധമായിട്ടുള്ള പല കാര്യങ്ങളും ഇദ്ദേഹം ചാനലുകളിൽ പറയുന്നതിൽ നിന്ന് ഒരു കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്. വായ് തുറന്നാൽ കള്ളം മാത്രം പറയുന്ന ഒരാളാണ്. ഇന്ന് പറഞ്ഞതല്ല നാളെ പറയുന്നതെന്ന് പല കുറി പല പ്രതികരണങ്ങളിൽ നിന്ന് ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അപ്പോ ഈ കാര്യം കൂടി പുറത്തു വരുമ്പോൾ ഇന്നലെ റോഷ്ന കുന്നംകുളം എന്ന് പറഞ്ഞതുകൊണ്ട് അവരെ വല്ലാതെ ആക്ഷേപിച്ചവരുടെ വായ്ക്കകത്ത് കയറിയിരുന്ന് വെടിവെക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോ ഈ തെളിവുകൾ പുറത്തേക്ക് വരുന്നത്. ആ തെളിവുകൾ വളരെ കൃത്യമായ കാര്യം പറയുന്നുണ്ട്. ഈ ബസ് ഓടിച്ചിരുന്നത് യദു തന്നെയാണ്, ഈ സംഭവം നടന്നിട്ടുണ്ടെന്ന്. പക്ഷേ എനിക്കത് ഓർമ്മയില്ലെന്ന് ഇന്ന് അദ്ദേഹം റിപ്പോർട്ടർ ചാനലിനോട് പറയുകയാണ്. കാര്യം ഇവർ പറയുന്ന കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ഒരു സംഭവവികാസം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന് ഓർമ്മയുണ്ടാകും. കാര്യം ആ വിഷയത്തിൽ MVD ഉൾപ്പെടെ ഇടപെട്ടിരുന്ന വിഷയമാണ്. ആ MVD ഇടപെട്ട വിഷയം ഇയാളുടെ മൈൻഡിൽ നിന്ന് പോകാൻ സാധ്യതയില്ല. പിന്നെ ദൈവം സഹായിച്ച് സംഘികൾക്ക് ഒരു പച്ച നുണയനെ കിട്ടിയത് കൊണ്ട് അയാൾ പറയുന്നത് എന്തും വേദവാക്യമാണ്, അയാൾ പറയുന്നത് ആഘോഷിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുകയാണ്. ആ റിപ്പോർട്ടർ ചാനൽ പറഞ്ഞതിന്റെ ആ ചെറിയ പ്രതികരണം കൂടി ഒന്ന് കേട്ടെ.
ഇത് ഇനിയിപ്പോ റോഷനെ കണ്ടിട്ടില്ല എന്നുള്ളത് യദുവിന് തീർച്ചയാണ്. അങ്ങനെ ഒന്നും ഓർമ്മിക്കുന്നതേ ഇല്ല. ഇങ്ങനൊരു സംഭവം നടന്നതായിട്ട് ഓർമ്മിക്കുന്നില്ല.
അല്ല, അങ്ങനെ ഒരു ഓർമ്മിക്കുന്നേ ഇല്ല എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്ന ഡേറ്റ് വെച്ച് എനിക്ക് നോക്കിയാലേ അറിയാവുള്ളൂ.
MVD ഇടപെട്ടതായിട്ട് ഓർമ്മിക്കുന്നില്ല.
ഡിപ്പോയിൽ ഇപ്പൊ എനിക്ക് യാതൊരു ഇതും ഇല്ല ഡിപ്പോയിൽ പോകാനോ അതിന്.
അല്ല, ഇങ്ങനെ വാഹനം ഓടിക്കുന്ന സമയത്തൊക്കെ എപ്പോഴെങ്കിലും ഇങ്ങനൊരു സംഭവം ഉണ്ടായാലത് ഓർമ്മയിൽ നിൽക്കില്ലേ യദു?
അല്ല, ഇങ്ങനെ ഒരു പ്രശ്നം, ഇത്രയും മാത്രം പ്രശ്നം ഉണ്ടെങ്കിൽ ഓർമ്മയിൽ നിൽക്കേണ്ടതാണ്. പക്ഷെ അങ്ങനെ പ്രശ്നമില്ലായിരുന്നു.
ഒരു വർഷമായിട്ടും ഇങ്ങനൊരു സംഭവം ഉള്ളതായിട്ട് ഓർമ്മിക്കുന്നില്ല. അങ്ങനെ ഉണ്ടായിട്ടില്ല, പ്രത്യേകിച്ച് ഈ ഭാഗത്ത്.
ഒരു വർഷമായിട്ട് എനിക്ക് ഓർമ്മയില്ല സാർ. ഈ ഭാഗത്ത് കുന്നംകുളം വഴി ഓടുന്ന വണ്ടിയാണ് എല്ലാം ഞാൻ മുമ്പ് ഓടിച്ചിട്ടുണ്ട്. കോഴിക്കോട് മിന്നലൊക്കെ അതുവഴിയാണ് ഓടിക്കൊണ്ടിരുന്നത്.
ഓക്കെ, ശരി. Thank you, thank you Yadu, thank you Roshna നമുക്കൊപ്പം ചേർന്നതിന്. അപ്പോൾ റോഷ്ന ആ ഡേറ്റ് ഇപ്പോൾ പറഞ്ഞു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഇനി അറിയേണ്ടത് ആ ദിവസം ഈ റൂട്ടിൽ തന്നെ ഈ യദു ഓടിയിട്ടുണ്ടോ എന്നുള്ളൊരു വിഷയം കൂടിയാണ്. ഇതൊക്കെ അറിയുമ്പോഴും അടിസ്ഥാനമായ പ്രശ്നം അവിടെ നിൽക്കുന്നു. പെൻഡ്രൈവ് എവിടെ? ആ ചോദ്യമാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആ പെൻഡ്രൈവ് ആരെടുത്തു എന്നുള്ളതും ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതിനുള്ള ഉത്തരം നമുക്ക് കിട്ടണം.
ഈ പ്രതികരണത്തിന് ശേഷമാണ് KSRTCയിൽ നിന്നുള്ള ഡ്യൂട്ടി ഷിഫ്റ്റിന്റെ രേഖകൾ പുറത്തു വന്നത്. വളരെ കൃത്യമായി ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ഡാ മോനെ, നീ ഞരമ്പനല്ല, നീ കഞ്ചാവാണ്, നീ നുണയനാണെന്ന് കൃത്യമായി ബോധ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. നിന്നെ സംഘികൾ ആഘോഷിച്ചാലും, നീ ഇപ്പോ കോടതിയിൽ പോയിട്ട് ചില ഗിമ്മിക്കുകൾ കാണിച്ചാലും ആ മെമ്മറി കാർഡ് ഊരിയെടുത്തതും നീയാണെന്ന് തന്നെ തെളിയിക്കപ്പെടാൻ പോവുകയാണ്. ഇതേ രീതിയിൽ പോയ മറ്റൊരു സ്റ്റോറിയുണ്ട്, ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മുടെ ചട്ടി മറിയയുടെ കാര്യം എടുത്താൽ മതി. ഇതേപോലെ ഹൈക്കോടതി വരെ ആ സംഭവവികാസം പോയി. നിന്റെ പിന്നിൽ ഇപ്പോൾ അണിനിരന്നിരിക്കുന്നതും അന്ന് ആരാണ് ചട്ടിമറിയുടെ പിറകിൽ അണിനിരന്നത് അവർ തന്നെയാണെന്ന് മനസ്സിലാക്കാൻ അങ്ങ് പാഴൂർ പടിപ്പുര വരെ പോകേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് മോ ചെല്ല്, ബാക്കി നിനക്കുള്ളത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നീ ഉണ്ണാൻ തയ്യാറായി റെഡിയായിരുന്നു. നിനക്കുള്ള പാഴ്സൽ പിന്നാലെ വരുന്നുണ്ടെന്ന് മാത്രമേ അറിയിക്കുന്നുള്ളൂ. നീ നിന്റെ പെർഫോമൻസ് തുടർന്നോളൂ. ഒരു പെർവേർട്ടായിട്ടുള്ള നീ ഒരു സ്ത്രീയെ അധിക്ഷേപിച്ചതിന് നിന്നോട് ചോദ്യം ചെയ്തപ്പോ നീ സഹതാപവും കുറച്ച് സംഘികളെ പിന്നിൽ നിർത്തി നീ അങ്ങ് നാടകം കളിച്ചു കഴിഞ്ഞാ, ഇവിടെ കുറച്ചു പേർ നിനക്ക് കൈയടിച്ചു കഴിഞ്ഞാൽ എല്ലാം അവിടെ അവസാനിക്കുമെന്ന് കരുതുന്നുണ്ടെങ്കിൽ ചിലതിനൊക്കെ തുടക്കമായിട്ടേ ഉള്ളൂ. നിന്നെ കൊണ്ട് എണ്ണി എണ്ണി എല്ലാ കാര്യത്തിനും മറുപടി പറയിക്കുന്ന ദിവസം വരുമെന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് തന്നെ പറഞ്ഞു വെക്കുകയാണ്.